Hi friends, welcome back to day 22, 30 Days Study Plan of Laboratory Assistant 10th Mains Examination. നാളെയാണ് നമ്മളുടെ ഡേ 22. ഇനി വെറും 8 ദിവസം മാത്രമാണ് നമ്മളുടെ മുന്നിൽ എക്സാമിന് വേണ്ടിയിട്ട് ഉള്ളത്. നന്നായിട്ട് തന്നെയുള്ള പ്രിപ്പറേഷൻസ് നടക്കട്ടെ. അപ്പോൾ ഇംഗ്ലീഷ്, മലയാളം ആ ഒരു ഭാഗത്ത് ഇപ്പം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് മെം സീരീസ് ആണല്ലേ? പ്രയാണം ഇന്നലകളിലൂടെ എന്ന ടെലഗ്രാം ചാനലിലെ മെം സീരീസാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ ഇംഗ്ലീഷും മലയാളമാണ് ഇപ്പോൾ നിങ്ങൾ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത് അല്ലേ? അപ്പോൾ ഇന്ന് മുതൽ നിങ്ങൾ മാത്സ് കൂടി സൈഡായിട്ട് കുറേശ്ശെ കുറേശ്ശെ ചെയ്തങ്ങ് തുടങ്ങാം. ഓക്കെ, ഒരാഴ്ച കൂടി നമുക്കുള്ളൂ. അപ്പോൾ വളരെ സീരിയസ് ആയിട്ട് അതിനെ അപ്രോച്ച് ചെയ്യുക. ഈ PYQ solve ചെയ്യുന്നത് നല്ലൊരു കാര്യമാണ്. നമ്മളറിയാതെ തന്നെ ഒരുപാട് പ്രോഗ്രസ് നമ്മളിലുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് മാത്സിലെ കൂടി ആ PYQs മെം സീരീസിൽ നിങ്ങളത് സീരിയസ് ആയിട്ട് തന്നെ ചെയ്തെടുക്കുക. ഇനി അടുത്തത് കറണ്ട് അഫയേഴ്സിലേക്ക് വരാം. കറണ്ട് അഫയേഴ്സ് റിവിഷനാണ് പോകുന്നത്. ഇനിയും മാർച്ച് ഏപ്രിൽ 2024 കാര്യങ്ങളാണ് നിങ്ങൾ പഠിക്കേണ്ടത്. മാർച്ച് ഏപ്രിൽ 2024 ഓൾറെഡി പഠിച്ചതാണ്, റിവൈസ് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ ഇത്രയാകുമ്പോൾ കറണ്ട് അഫയേഴ്സ് കഴിഞ്ഞു. ഇനി നമുക്ക് SCERT hot ചാപ്റ്ററിലേക്ക് വരാം. അവിടെ 10th സ്റ്റാൻഡേർഡിലെ ഫസ്റ്റ് ലെസൺ അറിയാനും പ്രതികരിക്കാനും, ഈ ഒരു ലെസണാണ് നിങ്ങൾ പഠിക്കേണ്ടത്, ഹോട്ട് ലെസൺ. ഓക്കെ, ഇനി ഹോട്ട് ടോപ്പിക്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. കണ്ണ്, മസ്തിഷ്കം. കണ്ണും മസ്തിഷ്കവും എന്തായാലും പഠിക്കണം, ചോദ്യം വരും, അറിയാലോ. അപ്പോൾ ഇത് രണ്ടും നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അറ്റാച്ച് ചെയ്ത് വെച്ചേക്കാം കേട്ടോ. ഇനി കറണ്ട് അഫയേഴ്സിൽ നമ്മൾ നോക്കി വെക്കേണ്ട, ടോപ്പിക് വൈസ് ആയിട്ട് നോക്കി വെക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്, അതുകൂടിയാണ് പറയുന്നത്. പുതിയ പാർലമെൻറ്റ് മന്ദിരവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ പഠിക്കണം. അതുപോലെ അവിടെ അവതരിപ്പിച്ച ആദ്യത്തെ ബില്ല് നാരി ശക്തി വന്ദൻ അധിനിയം, അതും പഠിക്കണം. അതേപോലെ തന്നെ ഓപ്പറേഷൻ സിന്ദൂർ, ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യം. കുഞ്ഞു കുഞ്ഞു ടോപ്പിക്കുകളാണ്, എങ്കിലും ഇതിൻ്റെയൊക്കെ ഇമ്പോർട്ടൻസ് ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് അറിയാലോ. അപ്പോൾ അതുകൊണ്ട് ഈ പറഞ്ഞ കാര്യങ്ങൾ, പുതിയ പാർലമെൻറ്റ് മന്ദിരം, അതുപോലെ നാരി ശക്തി വന്ദൻ അധിനിയം, ഓപ്പറേഷൻ സിന്ദൂർ, കറണ്ട് അഫയേഴ്സുമായി ബന്ധപ്പെട്ട് ഇത്രയും ടോപ്പിക് വൈസ് ആയിട്ട് നിങ്ങളൊന്ന് നോക്കി വെക്കുക. പിന്നെ നമുക്ക് ഹോട്ട് ടോപ്പിക് റിവിഷനിലോട്ട് വരാം. അവിടെ നിങ്ങൾ ചെയ്യേണ്ടത് POCSO Act 2012, POCSO Act 2012 already നമ്മൾ പഠിച്ച കാര്യങ്ങളാണ്. ഇതിന് മുന്നേ 2 തവണ റിവൈസ് ചെയ്തതാണ്. ഇതിൻ്റെ മൂന്നാമത്തെ റിവിഷനാണ് വരുന്നത്. പോക്സോ ആക്ടിൻ്റെ റിവിഷൻ നിങ്ങൾ ചെയ്യുക. അതിൻ്റെ വീഡിയോയും നമ്മൾ ചെയ്തിട്ടുണ്ട്. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അവൈലബിൾ ആയിരിക്കും. പിന്നെ ഈ കഴിഞ്ഞ ദിവസം നമ്മൾ കെമിസ്ട്രിയുമായി ബന്ധപ്പെട്ട് പാർട്ട് 1 വീഡിയോയും പാർട്ട് 2 വീഡിയോയും നമ്മൾ കണ്ട് തീർത്തു അല്ലേ? ഇനി ഒരു വീഡിയോയും കൂടിയുണ്ട്, പാർട്ട് 3. കെമിസ്ട്രിയുമായി ബന്ധപ്പെട്ട് ചോദ്യസാധ്യതകൾ ഏറെയുള്ള ടോപ്പിക്കുകൾ ഇൻക്ലൂഡ് ആക്കിക്കൊണ്ട് ചെയ്തിട്ടുള്ള വീഡിയോയുടെ പാർട്ട് 3 ആണ് നിങ്ങൾ ഇന്ന് കാണേണ്ടത്. അതോടൊപ്പം ആറ്റിങ്ങൽ കലാപം മുതൽ വിമോചന സമരം വരെയുള്ള കാര്യങ്ങൾ റിവൈസ് ചെയ്തെടുക്കുക.
ക്ലിയർ ആണല്ലോ? ആറ്റിങ്ങൽ കലാപം മുതൽ വിമോചന സമരം വരെയുള്ള കാര്യങ്ങൾ റിവൈസ് ചെയ്തെടുക്കുക. ഇന്ന് നമ്മൾ പറഞ്ഞ ടോപ്പിക്സിൽ കണ്ണ്, മസ്തിഷ്കം, POCSO Act, അതുപോലെ കെമിസ്ട്രി പാർട്ട് 2, ഇങ്ങനെ 4 വീഡിയോകളുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അവൈലബിൾ ആയിരിക്കും. നിങ്ങൾ ഈ വീഡിയോസ് കാണണം. കാരണം കാണണമെന്ന് പറയുന്നത് ഒരു ടോപ്പിക്കിൽ നിങ്ങൾ സ്റ്റിക്ക് ഓൺ ആയി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ ഓൾറെഡി പഠിച്ച കാര്യങ്ങളാണ്. അപ്പോൾ വീഡിയോ കാണുമ്പോൾ അത് ഡബിൾ എക്സ് സ്പീഡിലൊക്കെ ഇട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ടൈം ഒരുപാട് വേസ്റ്റ് ആവില്ല. പെട്ടെന്ന് നിങ്ങൾക്ക് കാര്യങ്ങൾ ഒന്ന് റിവൈസ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും. തീർച്ചയായിട്ടും ഈ പറയുന്ന കാര്യങ്ങളൊക്കെ സീരിയസ് ആയിട്ട് തന്നെ എടുക്കുക. നിങ്ങൾക്കൊരു പ്രവണതയുണ്ട്, നിങ്ങൾ ഡെയിലി പ്ലാൻ അല്ലെങ്കിൽ ഡെയിലി നമ്മൾക്ക് എന്തെല്ലാം കാര്യങ്ങൾ പഠിക്കണം എന്നത് കേട്ട് കഴിയുമ്പോൾ വീഡിയോ സ്കിപ്പായി പോകുന്ന കാര്യങ്ങൾ, അതിനോടനുബന്ധിച്ച് നമ്മൾ തരുന്ന സജഷൻസോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ പറയുന്നതോ നിങ്ങൾ അറിയുന്നില്ല. അപ്പോൾ അതാണ് പലരും കമൻസായിട്ട് പിന്നീട് ചോദിക്കുന്നത്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾക്കുള്ള സജഷൻസ് കൂടിയിട്ട് ആ വീഡിയോയിൽ ഉണ്ടായിരിക്കും. ഇത്രയും കാര്യങ്ങളൊക്കെയാണ് പറയാനുള്ളത്. എല്ലാവരും നന്നായിട്ട് തന്നെ പഠിക്കുക. ഇതുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് തുടർന്ന് ലഭിക്കാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഷെയർ ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് കൂടി എത്തിക്കുക. അഭിപ്രായങ്ങളെല്ലാം രേഖപ്പെടുത്താനായിട്ട് വിട്ടുപോകരുത്. നിങ്ങളുടെ ലൈക്സും പ്രതീക്ഷിക്കുന്നു. Thank you all. Have a nice day.